ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല ഒരു സലാഡായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സൂപ്പർ ഒരു സലാഡായിട്ടാണ്. അപ്പോൾ ഒരു ബീട്രൂ ബീട്രൂട്ട് സലാഡാണ് ഇന്നുണ്ടാക്കാൻ പോകണമെന്ന്. മിക്സ്ഡ് BEETROT SALAD, വെജിറ്റബിളും ബീട്രൂട്ടും എല്ലാം കൂടി മിക്സാക്കിയിട്ടുള്ള ഒരു സലാഡാണ്. അത് എങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് ഉണ്ടാക്കാമെന്നൊക്കെ നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഓരോന്നോരോന്ന് കട്ട് ചെയ്ത് നമ്മൾ കാണിച്ചു തരാം. ഇതാ ബീട്രൂട്ട് പുഴുങ്ങി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അരിഞ്ഞ് ഇതുപോലൊരു ബോളെടുത്തിട്ടുണ്ട്. ആ ബോളിലോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്കിതൊന്ന് അരിഞ്ഞിടാം. അരിയുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഓരോന്നോരോന്ന് അരിയണം കാണിച്ചു തരണോ, അതെല്ലാം കൂടെ ചെയ്യണം കാണിച്ചു തരണോ എന്ന് അറിയാൻ വയ്യ. അപ്പം ഞാൻ ബീട്രൂട്ടാണ് അരിയാൻ പോകുന്നത്. ചെറുതായിട്ട് നമുക്ക് ബീട്രൂട്ട് അരിഞ്ഞിടാം. ഓരോന്നോരോന്ന് അരിയുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് അത് മനസ്സിലാവും ഞാൻ എന്തൊക്കെയാണ് ചേർത്തിട്ടുള്ളതെന്നുള്ളത്. അപ്പം ഞാൻ ബീട്രൂട്ടാണ് ആദ്യം അരിയാൻ പോകുന്നത്. ബീറ്റ്റൂട്ട് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. കണ്ട, ഇതുപോലെ ചെറിയ പീസായിട്ട് വേണം ബീറ്റ്റൂട്ട് അരിഞ്ഞെടുക്കാൻ. കണ്ടല്ലോ, ഇതുപോലെ ബീറ്റ്റൂട്ട് അരിഞ്ഞെടുക്കാം. കണ്ടല്ലോ, ബീറ്റ്റൂട്ട് അരിഞ്ഞ് നമുക്കുള്ള ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ബീറ്റ്റൂട്ട് എല്ലാം എല്ലാം അരിഞ്ഞെടുക്കാം. ബീറ്റ്റൂട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് കുറച്ച് ഉള്ളിത്തണ്ട് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് മതി, ഇത്രയും വേണ്ട കേട്ടോ. ഇതാ ഉള്ളി, സ്പ്രിങ് ഒനിയനാണ്, ഉള്ളിത്തണ്ടാണ്. ഇതൊന്ന് ചെറിയ പീസായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഉള്ളിത്തണ്ട് കട്ട് ചെയ്തെടുത്ത് ബോളിൽ കൂടെ ഇട്ട് കൊടുക്കാം. അടുത്തത് നമുക്ക് കുറച്ച് പാർസലി ലീവ്സാണ്. കുറച്ച് പാർസലി ലീവ്സ് നമുക്ക് കട്ട് ചെയ്ത് ക്ലീനാക്കി എടുത്ത് വെച്ചേക്കുന്നതാണ്. ഞാൻ ഇതെല്ലാം ഞാൻ ക്ലീനാക്കി വെച്ചേക്കാണ്. പാർസലി ലീവ്സ് കുറച്ച് മതി. ഇതാ പാർസലി ലീവ്സാണ്.
അത് നമുക്ക് ബോളിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പാഴ്സലി ലീവ്സും ആഡ് ചെയ്ത് കൊടുത്ത് ഇനി അടുത്തത് കുറച്ച് പുതിന ലീവ്സാണ്, മിൻറ്റ് ലീവ്സ്. അത് നമുക്ക് ഇല ഇറുത്തിട്ട് അരിഞ്ഞെടുക്കണം. ഇല ഇതുപോലെ ഇറുത്തെടുത്തിട്ട് അരിഞ്ഞിടാം. എല്ലാം കഴുകി ഉണക്കി ഉണക്കാനായിട്ട് മാറ്റി വെക്കണം. അപ്പം നമുക്കിത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. വെള്ളത്തോടെ കട്ട് ചെയ്താൽ കൊള്ളൂല. മിൻറ്റ് ലീവ്സ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. മിൻറ്റ് ലീവ്സ് ഞാൻ കട്ട് ചെയ്തെടുത്തു. അടുത്തത് നമുക്ക് അതിലോട്ട് സ്വീറ്റ് കോണാണ്. ഞാൻ ഒരു ടിന്ന് സ്വീറ്റ് കോൺ എടുത്തിട്ടുണ്ട്. ചോളം പുഴുങ്ങിയെടുത്തതാണ്. അതും അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തത് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇത് ഇത്രയും റെഡിയായിട്ടുണ്ട്. അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് റുമ്മ കായാണ്, മാതളക്ക. മാതളക്ക നമുക്ക് ഇതുപോലെ ഒന്ന് ഉരിച്ചെടുക്കാം. മാതളത്തിൻ്റെ കാ നമുക്ക് മാതളത്തിൻ്റെ കാ ഒന്ന് പൊട്ടിച്ചെടുക്കാം. അടുത്തത് നമുക്ക് വേണ്ട സലാഡയ്ക്ക് മാതളത്തിൻ്റെ കായാണ്. കണ്ട, ആ അയ്യടാ, കണ്ടോ, ഇതാ നോക്കിക്കേ, കണ്ടോ, ഊ രക്ത കളറാണ് ഇരിക്കുന്നത്, കണ്ടോ. ഇത് പ്രത്യേകിച്ച് ലെബനാനിൽ നിന്ന് വരുന്നതാണ്. അതാണ് ഇത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന് നല്ല മധുരവും നല്ല വലിയ കായുമാണ്. ഇതിൻ്റെ അരി ഇതിൻ്റെ അരി നല്ല വലിപ്പമുള്ളതാണ്, കണ്ടോ. അടിപൊളി ഒരു എനർജി സലാഡയാണ്. സലാഡ് എന്ന് പറഞ്ഞാൽ ബീറ്റ്റൂട്ടിൻ്റെ ഗുണം നിങ്ങൾക്കറിയാമല്ലോ. അത്രയും സൂപ്പറായിട്ടുള്ളൊരു സലാഡാണിത്. എല്ലാവരും പറ്റുന്നുള്ളവരെല്ലാം ഉണ്ടാക്കണം. കാരണമെന്ന് വെച്ചാൽ ഈ സലാഡ് നമ്മളിങ്ങനെയൊക്കെ അങ്ങനത്തെ ഒന്നും നമ്മളെ നാട്ടിലുള്ളവരങ്ങനെ ഒന്നും ഇങ്ങനത്തെ ഭക്ഷണങ്ങളൊന്നും കഴിക്കാറില്ല. പക്ഷേ ഇതൊക്കെയാണ് കഴിക്കേണ്ടിയുള്ളൂ നമ്മളെ ശരീരത്തിന്. അതുകൊണ്ടാണ് ഇന്നത്തെ അസുഖങ്ങൾ കൂടി കയറുന്നത്.
ഉരിച്ചെടുത്തും കൊണ്ട് വരാം. അത് ഞാൻ റുമ്മാൻ പൊട്ടിച്ചെടുത്തു. പകുതി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് നമുക്ക് മാറ്റി വയ്ക്കണം ഡിസൈൻ ചെയ്യാനായിട്ട്. കണ്ടോ, കുറച്ച് ഇത് മാറ്റി വയ്ക്കണം ഡിസൈൻ ചെയ്യാൻ. കുറച്ച് ഞാനും കഴിക്കും കേട്ടോ, കുറച്ച് ഞാൻ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒരു ഇളക്കങ്ങ് കൊടുക്കാം കേട്ടോ. ഒരു മറുപ്പ് മറിച്ച് കൊടുത്തിട്ട് എന്താ ഭംഗി. ഇതാ ഒരു ദിവസത്തെ ഫുഡ് ഇത് മാത്രം മതി കുട്ടികളെ. നോക്കിക്കാണി. ഇനി നമുക്ക് അടുത്ത ഇതിൻ്റേക്കുള്ള സോസ് ഉണ്ടാക്കാം. ഞാൻ ഇതേമാതിരി ഒരു ബോൾ എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ ഒരു അഞ്ച് ടീസ്പൂൺ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഒലിവ് ഓയിൽ. അതേപോലെ തന്നെ അതിൻ്റെ അളവിൽ ഇതാ ഒരു മൂന്ന് ടീസ്പൂൺ നാരങ്ങ ജ്യൂസ് ഞാൻ ചേർത്ത് കൊടുക്കുന്നു. നാരങ്ങ ജ്യൂസ് കണ്ടല്ലോ. പിന്നെ അതേപോലെ തന്നെ പൊമോഗ്രാൻ, അതിൻ്റെ സോസാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കണ്ടല്ലോ, അത് പൊമോഗ്രാൻ സോസാണ്. അത് ഞാൻ കുറച്ച് ഒരു രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഓഹ് വാവ് മക്കളെ, ഇതെല്ലാം കൂടി ആകുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അത്രയും പെർഫെക്റ്റായി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ പെർഫെക്റ്റ് സലാഡ്. ഇനി ഒരു കാൽ ടീസ്പൂൺ ബ്ലാക്ക് പെപ്പർ, അടുത്തത് ഉപ്പ് ആവശ്യത്തിന്. പിന്നെ ഗാർലിക് പൗഡറൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം, കുഴപ്പമില്ല. എനിക്ക് എൻ്റെ മാടத்துക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്, മനസ്സിലായോ? അപ്പം ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം എന്ന് വെച്ചാൽ ഗാർലിക് പൗഡറും ഓനിയൻ പൗഡറും കൂടെ ചേർത്താൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ കാൽ ടീസ്പൂൺ, എന്തായാലും ഞാൻ ഇത് ഒഴിവാക്കുന്നില്ല, നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി. കാൽ ടീസ്പൂൺ ഗാർലിക് പൗഡറാണ്. കണ്ട, ഗാർലിക് പൗഡറും ഒനിയൻ പൗഡറുമാണ്. കാരണം എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ് ഗാർലിക് പൗഡറും ഒനിയൻ പൗഡറും കൂടെ ഇടുമ്പോഴത്തേക്ക് അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ എൻ്റെ മാടത്തിന് ഈ ഗാർലിക് പൗഡറൊന്നും ഇഷ്ടപ്പെടില്ല. ഇതാ കണ്ടല്ലോ നിങ്ങൾ, ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇത് കാണിച്ചു തന്നത്, അല്ലെങ്കിൽ ഞാൻ ചേർക്കൂല കേട്ടോ. അപ്പം നിങ്ങളെ നമുക്ക് നിരാശപ്പെടുത്താൻ പാടില്ലല്ലോ. നിങ്ങളാണല്ലോ നമ്മളെ കൽബ് ചങ്കുകൾ നിങ്ങളാണ് കേട്ടോ. നിങ്ങളാണ് ഞാൻ എൻ്റെ ചങ്കുകൾ. ഇതാ കണ്ടല്ലോ സോസ്.
ഇനി ആ സോസ് നമ്മളെ സലാഡയിലേക്ക് അങ്ങ് മറിക്കാം. ഇതാ വയ്യാ മോനെ, യാ മോനെ, വാ വാ വാ, എല്ലാം അങ്ങോട്ട് പോട്ട്. കണ്ടല്ലോ നിങ്ങൾ. ഇതാ ഇത് നല്ലതുപോലെ ഇളക്കി. ഓ, പറഞ്ഞറിയിക്കാൻ പറ്റൂല, ഞാൻ മതഹ് പറയുന്നൊന്നുമല്ല കേട്ടോ. നിങ്ങളിത് വീഡിയോ ഫുള്ളായിട്ട് കാണുന്നവർ ഇതിലൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമൻ്റ് ഇടണം കേട്ടോ, കമൻ്റ് ഇടണം കേട്ടോ കൂട്ടുകാരെ. എല്ലാവരും നിങ്ങൾ കമൻ്റൊക്കെ ഇട്ടൊക്കെ നമ്മളെ സന്തോഷപ്പെടുത്തിയാലല്ലേ നമുക്ക് നല്ല നല്ല വീഡിയോകളായിട്ട് നിങ്ങളെ മുന്നിലോട്ട് വരാൻ പറ്റുള്ളൂ. നിങ്ങൾ മിണ്ടാതെ സൈലൻ്റായിട്ടിരുന്നാൽ അങ്ങനെ ഒന്നും വരാൻ പറ്റില്ല. അതാ ഇത് നിങ്ങൾ കണ്ടു നോക്കി കാണി, ഇത് എന്താണ് മക്കളെ ഇത്. ആ ഇനി ഞാനൊന്ന് സർവ് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ഇതുപോലെ ഒരു ബോൾ എടുത്തിട്ടുണ്ട് കുട്ടികളെ. ആ ബോളിലോട്ട് ഞാനങ്ങ് മറിച്ച് കൊടുക്കുകയാണ്. സത്യമായിട്ട് ഞാൻ മറിച്ച് കൊടുക്കുകയാണേ. ഇതാ ഇതിലോട്ട് ഞാനങ്ങ് മറിക്കുന്നു. ഇതാ നോക്കടാ മോനെ എങ്ങനെ ഉണ്ടെന്ന്. സൂപ്പറായില്ലേടാ? യാ മോനെ, യാ മോനെ, ഹ ഹ ഹ, പൊളിയായില്ലേ കൂട്ടാരെ? കൂട്ടാരെ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വരട്ടെ സബ്സ്ക്രൈബ് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ വരട്ടെ എന്ന് പറഞ്ഞത് നാരങ്ങ വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. നാരങ്ങ വെച്ചില്ല, കട്ട് ചെയ്ത് സൈഡിലോട്ട് നാരങ്ങയും കൂടെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, ഇനി അതിൻ്റെ മുകളിലോട്ട് ഇതാ അതിൻ്റെ മുകളിലോട്ട് ഒരു നാനാര ചെടി, പുതിനയുടെ ചെടിയും കൂടെ ആവുമ്പോഴാ അപ്പം എങ്ങനെയുണ്ട് ഈ ചെടിയും ഇതെല്ലാം കൂടെ ആകുമ്പോൾ എങ്ങനെയുണ്ട് മക്കളെ? സൂപ്പറായില്ലേടേ? എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്തെടുത്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.